പൊലീസിന് തോന്നിയൊരു സംശയം. അപ്പോഴും അതൊരു കൊലപാതകമായിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ആലപ്പുഴ ജില്ലയിലെ ഓമനപ്പുഴയിലെ ഏഞ്ചൽ ജാസ്മിന്റെ കൊലപാതകം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതാണ്. കൊല നടത്തിയ ശേഷം അച്ഛനും അമ്മയും ബന്ധുക്കളും ഒന്നും അറിയാത്ത പോലെ കിടന്നുറങ്ങി. രാവിലെ പള്ളിയിൽ പോകാൻ വിളിച്ചപ്പോൾ മകൾ എഴുന്നേൽക്കുന്നില്ലെന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞപ്പോഴാണ് അയൽവാസികൾ എത്തിയത്. ഒടുവിൽ പഞ്ചായത്തംഗം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് വിവരമറിയുന്നതും ആശുപത്രിയിലേക്ക് ഏഞ്ചലിനെ കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുന്നതും. അവിടെ വെച്ച് കഴുത്തിൽ ചില പാടുകൾ കണ്ടതോടെയാണ് മരണത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചത്. ഏഞ്ചൽ ജീവനൊടുക്കിയത് പുറത്തറിയാതിരിക്കാൻ വീട്ടുകാർ കെട്ടറുത്ത് കട്ടിലിൽ കെട്ടിയതായിരിക്കാമെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അധികനേരം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ജോസ്മോൻ സത്യം പറയുകയായിരുന്നു. പിന്നീടങ്ങോട്ട് പുറത്തുവന്നത് ഒരു കുടുംബം ഒന്നടങ്കം ചേർന്ന് നടത്തിയ ക്രൂര കൊലപാതകത്തിന്റെ കഥയായിരുന്നു. 3 വർഷം മുമ്പ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി വഴക്കിട്ട് 5 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. തൊട്ടടുത്ത ഒരു ഹോസ്പിറ്റലിൽ ലാബ് ടെക്നീഷ്യൻ കൂടിയായിരുന്നു ജാസ്മിൻ. പലപ്പോഴും ഷിഫ്റ്റ് അനുസരിച്ച് രാത്രി വരെ ജോലി ചെയ്യേണ്ട അവസ്ഥ ജാസ്മിൻ ഉണ്ടായിരുന്നു. എന്നാൽ രാത്രിയിൽ ജോലിക്ക് പോകുന്നതിനെ ജോസ്മോൻ അടക്കമുള്ളവർ എതിർത്തിരുന്നതായാണ് അയൽവാസികൾ പറയുന്നത്. ചൊവ്വാഴ്ച വൈകി വീട്ടിൽ നിന്ന് ഏഞ്ചൽ പുറത്തുപോയിരുന്നു. തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ജോസ്മോനുമായി തർക്കമുണ്ടായി. ഏഞ്ചലും ജോസ്മോനുമായി മൽപ്പിടുത്തവുമുണ്ടായി. ഇതിനിടെ തറയിൽ വീണ തോർത്തുപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിനെ കഴുത്തു ഞെരിച്ചു. നിലത്തി വീണ ഏഞ്ചലിന്റെ മരണം ആത്മഹത്യയെന്ന് വരുത്താൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തുകയും ചെയ്തു. ഈ സമയത്ത് ജാസ്മിന്റെ അമ്മ ജെസിമോളും സ്ഥലത്തുണ്ടായിരുന്നു. മരണം സ്ഥിരീകരിച്ചതോടെ ജാസ്മിന്റെ അമ്മാവൻ അലോഷ്യസ് എത്തുകയും തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കൃത്യം ചെയ്ത ശേഷം വീട്ടിലുള്ള എല്ലാവരും ആ രാത്രി കിടന്നുറങ്ങി. പിറ്റേന്ന് ഒന്നും സംഭവിക്കാത്ത പോലെ എഴുന്നേൽക്കുകയും ചെയ്തു. തുടർന്ന് പള്ളിയിൽ പോകാൻ വിളിച്ചപ്പോൾ മകൾ എഴുന്നേൽക്കുന്നില്ലെന്ന് പറഞ്ഞ് അയൽവാസികളെ വിവരമറിയിച്ചു. ഇതിനിടെയാണ് വിവരമറിഞ്ഞെത്തിയ വാർഡ് മെമ്പറായ PJ Emmanuel പോലീസിൽ വിവരമറിയിക്കുന്നത്. ജീവനുണ്ടാവാൻ സാധ്യതയുണ്ടെന്നും ആശുപത്രിയിൽ എത്തിക്കാനും പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ജാസ്മിനെ ചെട്ടിക്കാട് ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനിടെയാണ് കഴുത്തിലെ പാടുകൾ ഡോക്ടർമാരും പോലീസും ശ്രദ്ധിക്കുന്നത്. ആത്മഹത്യ ചെയ്ത ഏഞ്ചലിന്റെ മൃതദേഹം വീട്ടുകാർ കെട്ടറുത്ത് താഴെ ഇറക്കിയതാണെന്നായിരുന്നു പോലീസിന്റെ സംശയം. ഈ സംശയത്തിന് വ്യക്തത വരുത്താനായിരുന്നു ജോസ്മോനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. എന്നാൽ ചോദ്യം ചെയ്യലിനിടെ ജോസ്മോൻ സത്യം പറയുകയായിരുന്നു. താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് വിവരം അറിയില്ലെന്നുമായിരുന്നു ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം കൊലപാതകം നടത്തിയത് വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. കേസിൽ ഏഞ്ചലിന്റെ അമ്മയും അമ്മാവനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജാസ്മിൻ നേരത്തെ കന്യാസ്ത്രീ പഠനം തുടങ്ങാമെന്ന് ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും പഠനം പൂർണ്ണമായി മുഴുവിപ്പിക്കാതെ മടങ്ങുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പിന്നീട് തുമ്പോളി സ്വദേശിയായ ഒരാളെ വിവാഹം ചെയ്തു. എന്നാൽ ഭർത്താവിനോട് പിണങ്ങി ഏതാനും മാസങ്ങളായി ഏഞ്ചൽ സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഇതിനിടെ ജോലിക്കായി രാത്രിയിൽ പുറത്തു പോകുന്നത് ജോസ്മോനും കുടുംബത്തിനും പ്രശ്നമായി. തുടർച്ചയായി ഏഞ്ചലുമായി വാക്കുതർക്കം ഉണ്ടാവുന്നത് പതിവാണെന്നും പോലീസ് പറയുന്നു. സഹികെട്ടാണ് താനിങ്ങനെ ചെയ്തതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിലെല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാ സാറേ എന്നായിരുന്നു ജോസ്മോന്റെ കുറ്റസമ്മതം. അതേസമയം ഏഞ്ചലിന്റേത് ദുരഭിമാന കൊലയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രതികരണങ്ങൾ.
കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കും.